നിയുക്ത വടകര എം പി ഷാഫി പറമ്പിലിന്റെ വിജയാഹ്ലാദ പ്രകടനത്തിൽ നിന്നും വനിതാ ലീഗ് പ്രവർത്തകരെ വിലക്കി ലീഗ് നേതാവ്. വനിതാ പ്രവർത്തകരെ വിലക്കിക്കൊണ്ട് മുസ്ലിം ലീഗ് കൂത്തുപറമ്പ് മണ്ഡലം സെക്രട്ടറി ഷാഹുൽ ഹമീദിന്റെ ശബ്ദ സന്ദേശമാണ് പുറത്തുവന്നത്.
നമ്മുടെ പാനൂർ മഹോത്സവം നടന്ന ഗ്രൗണ്ടിൽ നിന്ന് ആരംഭിച്ച് പാനൂർ ടൗൺ ചുറ്റി സഞ്ചരിച്ചതിന് ശേഷം ബൈപ്പാസ് വഴി ബസ് സ്റ്റാൻഡിൽ സമാപിക്കുന്ന രീതിയിലുള്ളൊരു റോഡ് ഷോയും ഇതിൻ്റെ ഭാഗമായി സംവിധാനിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരിമാരോട് ഈ പരിപാടിയിൽ നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എന്നാൽ ഈ റോഡ് ഷോയിലോ പ്രകടനത്തിലോ വനിതാ ലീഗിൻ്റെ പ്രവർത്തകന്മാർ പങ്കെടുക്കേണ്ടതില്ല.
ഷാഫി പറമ്പിലിന് കൂത്തുപറമ്പ് മണ്ഡലത്തിൽ നൽകുന്ന സ്വീകരണത്തിൽ വനിതാ ലീഗ് പ്രവർത്തകരുടെ സാന്നിധ്യം വേണം. എന്നാൽ മറ്റു പാർട്ടികളിലെ വനിതാ പ്രവർത്തകരുടേതുപോലുള്ള ആവേശം വേണ്ട. റോഡ് ഷോയിലും പ്രകടനത്തിലും സ്ത്രീകൾ പങ്കെടുക്കരുത്. ആഘോഷങ്ങൾക്ക് മതപരമായ നിയന്ത്രണം അനുവദിക്കുന്നില്ലെന്നും അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് കാര്യങ്ങൾ പറയുന്നതെന്നും ഷാഹുൽ ഹമീദിന്റെ ശബ്ദ സന്ദേശത്തിൽ പറയുന്നു.
ഒരിക്കലും ആഘോഷപരമായ ആവേശത്തിമിർപ്പിന് അനുസരിച്ചുള്ള ഒരു പ്രതികരണത്തിലേക്ക് നമ്മുടെ മതപരമായ നിയന്ത്രണം നമ്മൾ അനുവദിക്കുന്നില്ല എന്നതുകൊണ്ട് ആ പരിപാടികളിൽ നിങ്ങളുടെ പങ്കാളിത്തം ഉണ്ടാവണം എന്ന് പാർട്ടി ആവശ്യപ്പെടുന്നില്ല. മറിച്ച് ഈ പരിപാടിയിൽ നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവണം. നിങ്ങളുടെ അഭിവാദ്യം പ്രിയപ്പെട്ട നമ്മുടെ എം പിക്ക് സമർപ്പിക്കാനുള്ള അവസരവും ഉണ്ടാകും.
വോട്ടെണ്ണൽ ദിനത്തിൽ വനിതാ ലീഗ് പ്രവർത്തകർ ഉൾപ്പെടെ വടകര മണ്ഡലത്തിന്റെ പല ഭാഗങ്ങളിലും പ്രകടനങ്ങളിൽ പങ്കെടുത്തത് സാമൂഹ്യ മാധ്യമങ്ങളിൽ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ലീഗ് നേതാവിന്റെ വിവാദ ശബ്ദ സന്ദേശം പുറത്തുവന്നത്. Kerala Vision News, Kannur.
വാർത്തകളുടെ കൂടുതൽ വിശദാംശങ്ങളുമായി നിധിൻ പ്രഭാകരനും ഫിജി തോമസും ചേരുന്നുണ്ട്. വിജയാഘോഷത്തിൽ വനിതകളുടെ സാന്നിധ്യം ആവേശം വേണ്ടെന്നാണ് ഇപ്പോൾ ലീഗ് നേതാവ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ.
ആതിര, ഇപ്പോൾ പുറത്തു വന്ന ഒരു വിലക്ക് വിചിത്രമാണ് എന്ന് തന്നെ പറയാം. ലീഗിന്റെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലൊരു വിലക്ക് വന്നിരിക്കുന്നത്. വനിതാ നേതാക്കൾ അത്യാഹ്ലാദത്തിലേക്ക് പോകേണ്ട കണ്ണൂർ പാനൂരിൽ, അതായത് ഷാഫി പറമ്പിലിന്റെ റോഡ് ഷോയിലും മറ്റു പ്രകടനങ്ങളിലുമൊന്നും വനിതകളുടെ സാന്നിധ്യമാകാം, പക്ഷേ ഇതിലൊന്നും കൂടുതൽ സന്തോഷിക്കേണ്ട, ആഹ്ലാദിക്കേണ്ട എന്നുള്ള രീതിയിലാണ് ഈ ഒരു വിലക്ക് വന്നിരിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി അദ്ദേഹം പറയുന്നത് ഇത് മതപരമായുള്ള നിയന്ത്രണമാണ് എന്നുള്ളതാണ്. ഇത്തരത്തിൽ മതത്തിന്റെ പേര് പറഞ്ഞാണ് ഈ ഒരു നിയന്ത്രണം ഈ വനിതകൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് വളരെ വിചിത്രം. നമുക്ക് അതും കണ്ട് പരിശോധിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ മതത്തിൽ ഇത്തരത്തിൽ നിയന്ത്രണങ്ങൾ ഏതറ്റം വരെ ഏതളവിൽ പറഞ്ഞിട്ടുണ്ട് എന്നത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. എന്തായാലും ലീഗിന്റെ നേതാവിന്റെ ശബ്ദ സന്ദേശം ഈ വനിതകൾക്കെല്ലാം നൽകി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ വനിതാ നേതാക്കൾ അല്ലെങ്കിൽ പ്രവർത്തകരൊക്കെ ഈ റോഡ് ഷോയിലും മറ്റിലും പങ്കെടുക്കുമോ എന്നതുപോലും സംശയത്തിന്റെ നിഴലിലാണ്. ഇപ്പോൾ നിതിൻ പ്രഭാകരനും എൻ്റെ കൂടൊപ്പം ചേരുകയാണ്. നിതിൻ, ഈ ഒരു വിലക്ക് എങ്ങനെ വന്നു? കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ആഹ്ലാദ പ്രകടനം അതെന്തെങ്കിലും അതിരുകൾ മറികടന്നതായിരുന്നോ? ഈ ഒരു വിലക്ക് വന്ന വഴി എന്താണ്?
അതായത് ഷാഫി പറമ്പിൽ വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൽ വിജയിച്ചതിന് പിന്നാലെ വലിയ തരത്തിലുള്ള ആവേശ പ്രകടനവുമായി സ്ത്രീകളടക്കമുള്ളവർ രംഗത്തിറങ്ങിയിരുന്നു. ഈ വടകര മേഖലയിലും കൂത്തുപറമ്പ്, തലശ്ശേരി മേഖലകളിൽ പ്രകടനം നടത്തിയതിൻ്റെ പേരിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇത്തരത്തിലുള്ള പല വീഡിയോകളും പുറത്തു വന്നു. ഇതിന് പിന്നാലെ മതപരമായ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ പ്ര ഈ ദൃശ്യങ്ങൾക്കെതിരെ അതിഭീകരമായ സൈബർ ആക്രമണം നടന്നത് ആണ് ലീഗ് നേതാവ് ഇത്തരത്തിൽ ഒരു ശബ്ദ സന്ദേശം അയക്കാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തിയതെന്നാണ് പറയപ്പെടുന്നത്. അതായത് മതപരമായി ഇത്തരം പരിപാടികളിൽ പങ്കെടുക്കുന്നത് മതപരമായി ചില പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾ ഇത്തരം പൊതുപരിപാടികളിൽ കൂടിച്ചേർന്ന ഇടകലർന്ന ഈ ഇത്തരം ആഹ്ലാദ പ്രകടനങ്ങളിൽ പുരുഷന്മാരുണ്ടാകും, മറ്റ് മറ്റ് സ്ത്രീകളുണ്ടാകും, പുരുഷന്മാരുണ്ടാകും. അത് ഇടകലർന്നുകൊണ്ടുള്ള ഇത്തരം പരിപാടികളിൽ പങ്കെടുക്കരുത് എന്നതിൻ്റെ ഒരു കൃത്യമായ നിർദ്ദേശാനുസരണം നിർദ്ദേശമാണിപ്പോൾ നൽകിയിരിക്കുന്നത്. അതായത് ഷാഫി ഈ പാനൂരേക്ക് കടന്നു വരുമ്പോൾ ഷാഫിയെ കാണാം, കൈവീശാം, എന്നാൽ ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുക്കരുത്, റോഡ് ഷോയിൽ പങ്കെടുക്കരുത്. വളരെ വിചിത്രമായ നിർദ്ദേശം എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഇതേ കൂടുതൽ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായി എന്ന് പറയുന്നു. അത്രമാത്രം അതിര് കടന്ന രീതിയിലായിരുന്നു ഈ ഒരു ആഹ്ലാദ പ്രകടനം? അതെന്തെങ്കിലും അതിരുവിട്ട രീതിയിലായിരുന്നോ? എന്തെങ്കിലും അസഭ്യമായ തരത്തിലായിരുന്നോ? അത്തരത്തിൽ എന്തെങ്കിലും കാണാൻ കഴിഞ്ഞോ?
തീർച്ചയായും അങ്ങനെ ഒന്നുമില്ല. കാരണം ആ ഷാഫി പറമ്പിൽ ജയിച്ചതിൻ്റെ ആഹ്ലാദ സൂചകമായി വനിതാ പ്രവർത്തകർ ആനന്ദ നൃത്തം ചവിട്ടി എന്നത് യാഥാർത്ഥ്യമാണ്. ആ പ്രകടനത്തിനകത്ത് പ്രകോപനപര മുദ്രാവാക്യങ്ങളൊന്നുമില്ല. അവർ പാട്ടിനൊത്ത് നൃത്തം ചെയ്തു എന്നത് യാഥാർത്ഥ്യമാണ്. ആ നൃത്തം ചെയ്തതിൻ്റെ വീഡിയോ ക്രോപ്പ് ചെയ്ത് അല്ലെങ്കിൽ അത് ദുരുപയോഗപ്പെടുത്തി സാമൂഹ്യ മാധ്യമങ്ങളിൽ ചിലർ പങ്കുവെക്കുന്നു. ഇതൊരു വിഭാഗം ഏറ്റെടുക്കുന്നു. ഏറ്റെടുത്തതിന് പിന്നാലെ രൂക്ഷമായ സൈബർ ആക്രമണം പലരും നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇന്ന് പാനൂർ പാനൂരിൽ മാത്രമല്ല വടകര പാർലമെൻറ്റ് മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഷാഫിക്ക് സ്വീകരണം നൽകുന്നുണ്ട്. ആ ആ സ്വീകരണ കേന്ദ്രങ്ങളിലെല്ലാം തന്നെ സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. എന്നാൽ ഇനി ഇത്തരത്തിൽ പ്രകടനങ്ങളിൽ സ്ത്രീകൾ പങ്കെടുക്കരുത്. നേരത്തെ നിങ്ങൾ പങ്കെടുത്തതിൻ്റെ അനുഭവം ഞങ്ങളുടെ മുന്നിലുണ്ട്. അതാണ് ആ ഓഡിയോ സന്ദേശത്തിൽ പറയുന്നുണ്ട്. മുൻകാല അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് ഞാനിത് പറയുന്നതെന്ന്. ഇത്തരത്തിൽ ഇനി ഒരു പ്രകടനത്തിൽ പോലും ആളുകൾ പങ്കെടുക്കരുത്. നിങ്ങൾക്ക് ഷാഫിയെ കാണാൻ വരാം, റോഡരികിൽ നിന്ന് കണ്ട് തിരിച്ചു പോകാം, ആഹ്ലാദങ്ങളിലൊന്നും പങ്കെടുക്കരുത് എന്ന ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു വിലക്ക്, ഊര് വിലക്ക് എന്നൊക്കെ പറയുന്ന പോലെ വിലക്ക് കൽപ്പിക്കുകയാണ് സ്ത്രീകൾക്ക് എന്നതിലൊരു സംശയവുമില്ല.
എന്തായാലും ഈ ഒരു വിലക്ക് ഇത്തരത്തിൽ അമിതാഹ്ലാദം വേണ്ട എന്ന് പറയുമ്പോൾ സാധാരണ സ്ത്രീജനങ്ങളെ സംബന്ധിച്ച് ഈ ഒരു പ്രകടനത്തിന് അല്ലെങ്കിൽ ഇത് അതിൽ പങ്കാളിത്തം വഹിക്കാൻ പോലും താല്പര്യമില്ലാതാക്കുന്ന, അതിന് പോലും ഒരു സ്വയം ഒരു തീരുമാനമെടുക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് അവരെ നയിക്കില്ലേ?
തീർച്ചയായും ഇത്തരത്തിൽ ഒരു അവിടെയുള്ള ഒരു പ്രാദേശിക മുസ്ലിം ലീഗ് നേതാവ് ഇത്തരത്തിൽ ഒരു വിലക്ക് ഏർപ്പെടുത്തിയാൽ അല്ലെങ്കിൽ അദ്ദേഹം പ്രകടനത്തിൽ പങ്കെടുക്കരുതെന്ന് പറഞ്ഞാൽ യാതൊരു സംശയവും വേണ്ട, ആളുകൾ പ്രകടനത്തിൽ പങ്കെടുക്കില്ല എന്ന കാര്യം ഉറപ്പാണ്.
കൃത്യമായ നിർദ്ദേശം നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഉത്തരവാദപ്പെട്ട ഒരു പാർട്ടി ഭാരവാഹി ഈ ശബ്ദ സന്ദേശം പുറത്തുവിട്ടത്. ഒരു സാധാരണ ലീഗ് പ്രവർത്തകനല്ല, കൂത്തുപറമ്പ് മണ്ഡലം മുസ്ലിം ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി ഷാഹുൽ ഹമീദാണ്. അതായത് കൂത്തുപറമ്പ് മണ്ഡലം സെക്രട്ടറി എന്ന് പറയുന്ന ലീഗിൻ്റെ സംഘടനാ സംവിധാനം അനുസരിച്ച് ആ നിയോജക മണ്ഡലത്തിലെ മുസ്ലിം ലീഗ് പാർട്ടിയുടെ കൃത്യമായ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന വ്യക്തിയാണ്. ആ വ്യക്തി ഇത്തരത്തിൽ ഒരു ശബ്ദ സന്ദേശം അയക്കണമെങ്കിൽ പാർട്ടി നേതൃത്വം അറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ പാർട്ടി നേതൃത്വത്തിൻ്റെ നിർദ്ദേശാനുസരണമായിരിക്കാം തീർച്ചയായും ഇത്തരത്തിൽ ശബ്ദ സന്ദേശം അയച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് എന്തായാലും ഒരു മുതിർന്ന നേതാവ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ സ്ത്രീകൾ ആ പരിപാടിക്ക് പങ്കെടുക്കില്ല എന്ന കാര്യം ഉറപ്പാണ്. സ്ത്രീകളല്ല, വനിതാ ലീഗിൻ്റെ പ്രവർത്തകരാരും ആ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്ന കാര്യം ഉറപ്പാണ്.
ഇതിപ്പോൾ ലീഗിന്റെ ഒരു പ്രാദേശിക നേതാവാണ് ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്, അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ലീഗിന്റെ ഔദ്യോഗികമായ ഒരു അറിയിപ്പായി അല്ലെങ്കിൽ അവരുടെ ഒരു ചിന്താഗതിയായി, മതപരമായ കാര്യങ്ങൾ വരുമ്പോൾ അതിന്റെ ചിന്തകളും വേണമല്ലോ, ആ ചിന്താഗതിയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു ശബ്ദ സന്ദേശമാണ് ഇത്. ലീഗിന്റെ സംസ്ഥാന നേതൃത്വം അറിഞ്ഞുകൊണ്ടുള്ള ഒരു സന്ദേശമാണ് എന്ന് കരുതാമോ?
തീർച്ചയായും മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട് നേരത്തെ സ്ഥാനാർത്ഥി അൻപത് ശതമാനം വനിതാ സംവരണം ഏർപ്പെടുത്തിയത് മുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സ്ഥാനാർത്ഥികളിൽ വനിതകൾക്ക് പ്രാമുഖ്യം നൽകിയേ മതിയാകൂ, അല്ലെങ്കിൽ വനിതകളെ മത്സരിപ്പിച്ചേ മതിയാകൂ. മലപ്പുറത്തടക്കം പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ സ്ഥാനാർത്ഥികൾ രംഗത്ത് വരുമ്പോൾ സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങൾ പതിച്ച് പ്രചരണം നടക്കുമ്പോൾ ഫ്ലക്സ് ബോർഡുകളിൽ പലപ്പോഴും സ്ത്രീകളുടെ ചിത്രം അവിടെ ഉണ്ടാവാറില്ല. ഇതൊക്കെ നിരവധി തവണ സംസ്ഥാനത്ത് ചർച്ചയായ വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഇത് പാർട്ടി നേതൃത്വം അറിയാതെ ഇത്തരത്തിലൊരു ശബ്ദ സന്ദേശം മുസ്ലിം ലീഗിൻ്റെ ഉത്തരവാദപ്പെട്ട ഒരു നേതാവ്, അതും കൂത്തുപറമ്പ് പോലെ പാനൂര് പോലെ മുസ്ലിം ലീഗിന് കൃത്യമായ സ്വാധീനമുള്ള സ്വാധീനമുള്ള മേഖലയിൽ ഇത്തരമൊരു ശബ്ദ സന്ദേശം പുറത്തു വരില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമാണ്.
എന്തായാലും ലീഗ് നേതൃ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നാണ്, ലീഗ് നേതാവിന്റെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിലൊരു ശബ്ദ സന്ദേശം പുറത്തു വന്നിരിക്കുന്നത്. വനിതാ പ്രവർത്തകർ ഈ പരിപാടിയിൽ പങ്കെടുക്കാം, പക്ഷേ അമിത ആഹ്ലാദം വേണ്ട, പ്രകടനം വേണ്ട, നൃത്തം വേണ്ട എന്നുള്ള തരത്തിലാണ്. അത് മുൻകാല അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനമുണ്ടായിരിക്കുന്നത് എന്നാണ് അവിടെ നിന്ന് ഒരു ശബ്ദ സന്ദേശമായി പുറത്തു വന്നിരിക്കുന്നത്. ലീഗിൻ്റെ സംസ്ഥാന നേതൃത്വം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഒരു വിലക്കിലേക്ക്, സ്ത്രീകൾക്ക് വനിതകൾക്കെതിരായ ഒരു വിലക്കിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത് എന്ന് തന്നെ കരുതാം. ആതിര.